ഇസ്മയിൽ ഒരു പ്രവാസിയുടെ പ്രതീകമാണ്. ലക്ഷക്കണക്കിന് പ്രവാസികളുടെ പ്രതീകമാണ് ഇസ്മയിൽ എന്ന് വേണമെങ്കിൽ തീർച്ചയായിട്ടും പറയാം. കോഴിക്കോടുകാരനാണ് ഇസ്മയിൽ. ഇസ്മയിൽ ചെറുപ്രായത്തിൽ തന്നെ ഇരുപത്തി നാല് വയസ്സായപ്പോഴേക്കും ഇസ്മയിലിന് തോന്നി തനിക്ക് ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് ശരിയാകുകയില്ല, വീട്ടിൽ ധാരാളം കടങ്ങളുണ്ട്. ഉപ്പ പറയുന്നു, ഏട്ടാ നമുക്കൊരു കടയുണ്ട്, ഉപ്പായിക്ക് കട ശരിയാക്കണം, അനിയത്തിയുടെ കല്യാണം റെഡി ആയിട്ടുണ്ട്, അതിനുള്ള പൈസ വേണം, ഇക്കാക്കായ്ക്ക് വലിയ പണിയൊന്നുമില്ല, ഇക്കാക്ക മീൻസ് മൂത്ത ജ്യേഷ്ഠന് വലിയ പണിയൊന്നുമില്ല, ഉമ്മ ധാരാളം ആഗ്രഹങ്ങൾ പറയുന്നു, എങ്ങനെയെങ്കിലും ഉള്ള ജോലി. നാട്ടിൽ വലിയ കാര്യമായിട്ട് ജോലിയൊന്നും ഇസ്മയിൽ ചെയ്യാൻ തയ്യാറായിരുന്നില്ല. കാരണം അധികം പഠിപ്പൊന്നുമില്ല, പ്ലസ് ടു വരെ പന്ത്രണ്ടാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. എങ്കിലും സാധാരണ ജോലിയൊന്നും ചെയ്യാനായിട്ട് ഇസ്മയിൽ അങ്ങ് തയ്യാറായിരുന്നില്ല. അപ്പോഴാണ് വിദേശത്തേക്ക് പോകാനുള്ള ഒരു ആഗ്രഹം വന്നത്. ഏജൻറ്റ് പറഞ്ഞു കുറച്ച് ഒരു പത്തൊൻപതിനായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ വിദേശത്ത് പോയിട്ട് ജോലി ചെയ്യാം, ഗൾഫിലേക്ക് പോകാം, ഗൾഫിൽ പോയി പൈസ സമ്പാദിക്കാം, അത് തന്നെയുമല്ല നമുക്ക് വേറെ എക്സ്ട്രാ ഒക്കെ പണം ഉണ്ടാക്കിയിട്ട് പണക്കാരനായി തിരിച്ചു വരാം. ഒരു ഗൾഫുകാരൻ്റെ സ്വപ്നങ്ങളും ഗൾഫുകാരൻ പേർഷ്യക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഗമയാണ്. ഇപ്പോഴാണ് ഈ പേർഷ്യക്കാരനുള്ള നിലവാരവും അല്ലെങ്കിൽ അവർക്കുള്ള ഡിമാൻഡൊക്കെ കുറഞ്ഞു വന്നത്. പണ്ട് അങ്ങനെയായിരുന്നില്ല. ഒരു പേർഷ്യക്കാരൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കൊരു നിലയും വിലയും തലയെടുപ്പും ഉണ്ടായിരുന്നു. ഒരു ഉത്സവത്തിന് ഇങ്ങനെ നമ്മുടെ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി ഇങ്ങനെ ആന എഴുന്നള്ളി പോകുന്ന പോലെ ആ ഒരു വലിയ തലയെടുപ്പോട് കൂടിയിട്ടായിരുന്നു ഏതൊരു പേർഷ്യക്കാരനും അല്ലെങ്കിൽ ഏതൊരു പ്രവാസിയും ആ കാലഘട്ടത്തൊക്കെ നമ്മുടെ നാട്ടിലൂടെ നല്ല ബ്രൂട്ടിൻ്റെ സ്പ്രേ ഒക്കെ അടിച്ചിട്ട് നന്നായിട്ട് നല്ല തിളങ്ങുന്ന വസ്ത്രങ്ങളൊക്കെ ഇട്ട് എന്താ പറയുക, റാഡോയുടെ വാച്ച് ഒറിജിനൽ അല്ല ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും റാഡോയുടെ വാച്ചൊക്കെ കെട്ടി നല്ല എടുപ്പിലും മട്ടിലും നോക്കിലും ഭാവത്തിലും ഒക്കെ ഒരു പേർഷ്യക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു ഗൾഫുകാരൻ്റെ പത്രാസോട് കൂടിയിട്ടാണ് മിക്കവാറുമുള്ള എക്സ്പെ എസ്പെഷ്യലി നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ചാവക്കാട് കോഴിക്കോട് ഭാഗത്തൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അവിടെയൊക്കെ ഗൾഫുകാരില്ലാത്ത ഒരു വീട് പോലുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നാട്ടിൽ ഒരു ജോലിയും ചെയ്യുക പ്രവാസികൾക്ക് മൊത്തത്തിലുള്ളൊരു സംഗതിയാണ്. നാട്ടിൽ അങ്ങനെ വലിയ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊന്നും സഹിക്കാനായിട്ട് തയ്യാറാവുകയില്ല. പക്ഷേ വിദേശത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ, ഗൾഫിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്ത് ജോലിയും ചെയ്യാനായിട്ട് തയ്യാറാകും. കാരണം വീട്ടിൽ ഓരോ ദിവസവും ഗൃഹാതുരത്വമാണ്. ഉപ്പച്ചി ഉപ്പയുടെ മുഖം, ഉമ്മച്ചിയുടെ മുഖം, അനിയത്തിയുടെ മുഖം, ഇക്കാക്കായുടെ മുഖം, അല്ലെങ്കിൽ അനിയൻ്റെ മുഖം, പ്രിയപ്പെട്ട പിന്നെ ഭാര്യയുടെ മുഖം, കുഞ്ഞുമക്കളുടെ മുഖം, അങ്ങനെ എല്ലാവരുടെയും മുഖമാണ് ഓരോ ദിവസവും മനസ്സിലിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്. പണ്ടത്തെ കത്തുപാട്ടുകളൊക്കെ ഉള്ള അതിൻ്റെ വീഡിയോയും അല്ലെങ്കിൽ കാസറ്റുകളും പാട്ടൊക്കെ ഇട്ടിട്ട് അതൊരു കാലഘട്ടമായിരുന്നു. അതിനൊക്കെ ശേഷം കുറച്ചുകൂടെയൊക്കെ മാറി ഇപ്പോൾ നമ്മുടെ വീഡിയോ കോളൊക്കെയായി ഏവരുമായിട്ട് നമുക്ക് വാട്സപ്പിലൊക്കെ ചാറ്റാം, സംസാരിക്കാം, കണ്ട് സംസാരിക്കാം, വിവരങ്ങളൊക്കെ അറിയാം. ആ രീതിയിലേക്ക് ഇപ്പോഴാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റുകളൊക്കെ വന്നത്. പക്ഷേ ആ ഡെവലപ്മെൻറ്റൊക്കെ വരുന്നതിന് മുൻപ് ഇപ്പോഴും ആ ഡെവലപ്മെൻറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും ഒരു വലിയ ഫോൺ പോലും ഇല്ലാതെ ചെറിയ ഫോണുമായിട്ടൊക്കെ ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട് അവിടെ. ചെറിയ നമ്മുടെ നോക്കിയയുടെയൊക്കെ ചെറിയ ഫോണുണ്ടല്ലോ, പ്രായമായ ആളുകളാണ്. അവർക്ക് വലിയ ഫോണൊന്നും അവർക്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്, തൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയൊക്കെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ പൈസയുടെ കാര്യം ഓർക്കുമ്പോൾ ഓരോരോ ചിലവുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ ചിലവിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഐസ പൈസ അയച്ചു കൊണ്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. ഇസ്മയിൽ ആദ്യം വന്ന് ഇവിടുന്ന് പൈസ കൊടുത്ത് എല്ലാം ഏജൻറ്റ് എല്ലാം റെഡിയാക്കി ഗൾഫിലേക്ക് പോയി. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉപ്പയുടെ കടയുണ്ട്, ഉപ്പയുടെ കടയ്ക്ക് കുറച്ച് കടമുണ്ട്, അതെല്ലാം വീട്ടണം. അനിയന് പഠിക്കുന്നുണ്ട്, അവനൊരു ബൈക്ക് വേണം, കോളേജിൽ പഠിക്കുകയാണ്.
പിന്നെ അനിയത്തിയെ വിവാഹം കഴിച്ച് അയച്ചതാണ്, അവളുടെ വീട്ടിലേക്ക് അവരെ പെര വെക്കുകയാണ്, അതിന് സഹായിക്കണം. പിന്നെ ഇക്കായുണ്ട്, മൂത്ത ജ്യേഷ്ഠനുണ്ട്, മൂത്ത ജ്യേഷ്ഠനും ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ വേണം. അങ്ങനെ ഒരു പൈസ പോലും സമ്പാദിക്കാതെ, ഒരു പൈസ പോലും സേവ് ചെയ്യാതെ കിട്ടുന്ന പൈസ അപ്പടി തന്നെ വീട്ടിലേക്ക്, ഉപ്പായുടെ പേരിലേക്കോ അല്ലെങ്കിൽ ഉമ്മയുടെ പേരിലേക്കോ സഹോദരൻ്റെ പേരിലേക്കോ സഹോദരിയുടെ പേരിലേക്കോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരുടെയും പേരിലേക്ക് വീട്ടിൽ ഓരോരുത്തരും ആവശ്യങ്ങളിങ്ങനെ വിളിച്ച് പറയുമ്പോഴേക്കും അങ്ങനെ രണ്ടാമതൊരു വീണ്ടും വിചാരത്തിൻ്റെ ആവശ്യമില്ല. കാരണം വീട്ടിലേക്കുള്ള കാര്യമാണ്, വീട്ടിലേക്ക് പൈസ വേണം, ഓരോരോ ആവശ്യങ്ങളാണ്. താനാണ് ഗൾഫുകാരൻ, തന്നെ തന്നിൽ പ്രതീക്ഷയർപ്പിച്ചാണ് അവരെല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും വിചാരിക്കാതെ കിട്ടുന്ന പൈസ രണ്ടാമതൊന്നും ആലോചിക്കാതെ റൂമിലുള്ള ആൾക്കാരോട് കുപ്പൂസും ജാമും കഴിച്ചിട്ട് അല്ലെങ്കിൽ കുപ്പൂസും ബട്ടറും ഒക്കെ കഴിച്ചിട്ട് ചെറിയ എന്താ പറയുക ഭക്ഷണമൊക്കെ ക്രമീകരിച്ച് ഇടയ്ക്ക് ക്ലീനിങ് ജോബിയും വൺ ജോബൊക്കെ ചെയ്ത് വണ്ടി തുടയ്ക്കാനും പിന്നെ അല്ലാതെ ക്ലീനിങ്ങിൻ്റെ പരിപാടിക്കൊക്കെ പോയിട്ട് എക്സ്ട്രാ സാധാരണ ജോലിക്കാരെ വെച്ച് നോക്കുമ്പോഴേക്കും അവർക്ക് വലിയ സാലറി ഒന്നും കാണത്തില്ല, ചെറിയ ശമ്പളമൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ചെറിയ ശമ്പളത്തിന് ചിലപ്പോൾ നമുക്ക് അങ്ങ് മേക്കപ്പ് ചെയ്ത് പോകാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് ചില കമ്പനികളിലൊക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ എക്സ്ട്രാ ഈ ഫോർ എക്സാമ്പിൾ ഈ ഹോസ്പിറ്റൽസിലൊക്കെ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവരുടെ ബോസുമാരുടെ വണ്ടിയൊക്കെ കഴുകി കൊടുത്താൽ ഒരു പിന്നെ വണ്ടി കഴുകി കഴിഞ്ഞാൽ ഇത്ര റിയാൽ അല്ലെങ്കിൽ ഇത്ര ദിർഹംസ് അല്ലെങ്കിൽ ഇത്ര ദിനാറ് അങ്ങനെയൊക്കെ ലഭിക്കും. അങ്ങനെ രണ്ട് മൂന്ന് വണ്ടിയൊക്കെ കഴുകി കൊടുക്കും. അല്ലെങ്കിൽ ചിലരുടെ അപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഉണ്ടായിരിക്കും, അവിടെ പോയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം അവധിയുള്ള ദിവസം അവിടെ പോകും. അവിടെ പോയിട്ട് I mean മുതിർന്ന ജോലിക്കാരുടെ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ താമസിക്കുന്ന ധാരാളം പേരുണ്ട്, ഇംഗ്ലീഷുകാരൊക്കെ ധാരാളം ഉണ്ടല്ലോ ചില ചില കമ്പനികളിൽ. അപ്പോൾ അവർ അപ്പാർട്ട്മെൻറ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കക്കൂസടക്കം എല്ലാം കഴുകി വൃത്തിയാക്കി കൊടുക്കണം. അവർ ഒരു ചെറിയ റെമ്യൂണറേഷൻ അവർക്ക് ആഴ്ചയിലേക്ക് മാസത്തിലേക്ക് അല്ലെങ്കിൽ ഓരോ ദിവസം വരുന്നതിന് അത്ര പൈസ കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന അങ്ങനെയൊക്കെ പൈസ സമ്പാദിക്കുന്ന ധാരാളം ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർ ഗൾഫിലൊക്കെയുണ്ട്. ഇപ്പോൾ അതിന് ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. എല്ലാ ജോലികളും അങ്ങനെയുള്ള കക്കൂസ് കഴുകുന്ന പണിക്കോ അല്ലെങ്കിൽ ക്ലീനിങ് പണിക്കോ കാറ് കഴുകുന്ന പണിക്കൊന്നും ഇപ്പോൾ അങ്ങനെ ആൾക്കാർ പോകാറില്ല. പക്ഷേങ്കിൽ ഈ ഇസ്മയിലിൻ്റെയൊക്കെ സമയത്ത് ആ ആ കാലഘട്ടത്തിൽ ഇപ്പോഴും ചെറിയ ചില ആൾക്കാരങ്ങനെ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നുള്ളതല്ല, എന്നാലും പൊതുവേ കുറവാണ്. അങ്ങനെ ഇസ്മയിൽ ആദ്യത്തെ തവണ നാട്ടിൽ വന്നു. വലിയ പിന്നെ നമ്മുടെ ഷിഫോണിൻ്റെ സാരികൾ, സ്പ്രേ, കളിപ്പാട്ടങ്ങൾ, ധാരാളം ഈന്തപ്പഴം, ബദാം, പിന്നെ ബദാം നിഡോയുടെ പാക്കറ്റ്, അങ്ങനെ ധാരാളം വലിയ വലിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. ഒരു ഉത്സവമാണ്. വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസത്തേക്ക് നാട്ടിൽ ഒരു എന്താ പറയുക, മോൻ ഗൾഫിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ ഉപ്പയ്ക്ക് അഭിമാനമാണ്, ഉമ്മയ്ക്ക് അഭിമാനമാണ്, ഓൻ അവിടെ നിന്ന് വന്നിട്ടുണ്ട്, ഓൻ എനിക്ക് കൊണ്ടുവന്ന വളയാണിത്. അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അഭിമാനമാണ്, കുഞ്ഞുമക്കൾക്ക് അഭിമാനമാണ്, കളിപ്പാട്ടങ്ങൾ ധാരാളം കാര്യങ്ങളൊക്കെ കൊണ്ട് കൊണ്ടുവരുമല്ലോ. അപ്പോൾ ആ രീതിയിലേക്ക് പോയി. അങ്ങനെ ആ വീട്ടിലും കോഴിക്കോടുള്ള ആ ചെറിയ വീട്ടിലും ഉത്സവമാണ്, ആഹ്ലാദ തിമിർപ്പാണ്. അത്യാവശ്യം പൈസയൊക്കെ എല്ലാവർക്കും കൊടുത്തു, എല്ലാ കാര്യങ്ങളും പറ്റുന്ന പോലെയൊക്കെ ചെയ്തു. അപ്പോൾ ഉപ്പ പറഞ്ഞു, എടാ ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല, നല്ലൊരു ബന്ധം വന്നിട്ടുണ്ട്, നിനക്ക് നല്ലൊരു പെണ്ണിനെ വേണ്ടേ, കുഴപ്പമൊന്നും ഇല്ലാത്തൊരു പിന്നെ ആലോചന വന്നിട്ടുണ്ട്, നമുക്കതങ്ങ് നടക്കാം നടത്താം, ഇപ്രാവശ്യം നടത്തിയിട്ട് നീ അങ്ങ് പോയാലും മതി.
നിനക്ക് ഒരു മാസം കൂടെ നീ ലീവ് എക്സ്റ്റെൻഡ് ചെയ്യുക, അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പൈസയൊക്കെ ഉള്ള വീട്ടിലെ പെണ്ണാണ്, നിനക്ക് അത്യാവശ്യം നിനക്ക് ഇച്ചിരി സ്ത്രീധനം മീൻസ് അവർ പണപരമായിട്ടൊക്കെ ചെറുതായി ചെറുതായിട്ടൊക്കെ സഹായിക്കാനായിട്ടുള്ള തയ്യാറാണ്. ഇപ്പം നിനക്ക് ഗൾഫുകാരനാണ് നീ, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കല്യാണം ആലോചിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇസ്മയിൽ പറഞ്ഞു വേണ്ടുപ്പാ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി, ഞാൻ ഒന്നുകൂടെ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, പിടിച്ച് പിടിക്കാല്ലേ, കാരണം അതിനൊക്കെ എല്ലാത്തിനും അങ്ങനെ ഓരോ സമയമുണ്ടല്ലോ. അങ്ങനെ ഇസ്മയിൽ വിവാഹിതനാവുകയാണ് ചെയ്തത്. ജമീല എന്നാണ്. ജമീല എന്ന് പറഞ്ഞാൽ അറബിയിലെ ജമീല എന്ന് പറഞ്ഞാൽ സുന്ദരി, മനോഹരി എന്നുള്ളതൊക്കെയാണ് ജമീലയുടെ അർത്ഥം. അങ്ങനെ ജമീലയെ വിവാഹം കഴിച്ചു. ജമീല അത്യാവശ്യം ഇച്ചിരി വിദ്യാഭ്യാസമൊക്കെ ഉള്ള പെൺകുട്ടിയാണ്. ജമീല ഒരു പത്ത് മുപ്പത് ദിവസം ഒക്കെ ഉള്ളൂ ഇവർ താമസിക്കാനുള്ള സമയമുള്ളൂ. അപ്പോൾ ആ സമയത്ത് നോക്കിയപ്പോൾ വീട്ടിലേക്ക് എല്ലാം ലാവിഷായിട്ട് വാരിക്കോരി കൊടുക്കുന്നു. വീട്ടിൽ അവർ എല്ലാവരും ഒരുമിച്ചാണ് താമസിക്കുന്നത്. ജമീല ഭർത്താവിനോട് പറഞ്ഞു, ഇക്ക ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുക? നിങ്ങൾ ഈ ഗൾഫിൽ കിടന്ന് പൈസ ഉണ്ടാക്കുന്നുണ്ട്, പൈസ ഉണ്ടാക്കി വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ ധാരാളത്തോട് ചിലവാക്കി കഴിഞ്ഞാൽ അങ്ങനെ ശരിയാകത്തില്ല. നേരത്തെ കാര്യമൊക്കെ ഓക്കെ, അതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇനി മുതൽ നിങ്ങൾ പൈസ അയക്കുമ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് വേണം പൈസ അയക്കാനായിട്ട്. നമുക്കൊരു കാര്യം ചെയ്യണം, പത്ത് പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ കൊടുത്തൊരു കുഞ്ഞൊരു വീട് നമുക്ക് വാങ്ങണം. അത്യാവശ്യമായി കഴിഞ്ഞാൽ അത്രയും മതി. അത് നിങ്ങൾ അത് അതായിട്ട് നിങ്ങൾ നാട്ടിലേക്ക് വരാമുള്ളൂ. എത്രയാണെന്നുണ്ടല്ലോ ആ ഒരു പതിനഞ്ച് ലക്ഷം രൂപ പതിനേഴ് ലക്ഷം രൂപയെങ്കിലും നിങ്ങൾ സമ്പാദിക്കണം. അത് സമ്പാദിച്ച് നാട്ടിൽ വന്ന് നമുക്കൊരു വീട് വെച്ച് നമുക്ക് സ്വന്തമായിട്ട് താമസിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് അതിന് ശേഷം മതി. നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. ഞാനാണെങ്കിലും ജസ്റ്റ് അപ്പം മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തി അങ്ങനെ പൊയ്ക്കൊള്ളാമെന്ന് പറഞ്ഞു. ജമീല പ്രിയപ്പെട്ടവളാണ്, കാരണം മുഞ്ചത്തിയാണ്, വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ. ഒരിക്കലും നമ്മുടെ ഇസ്മയിലിനെ കുറ്റം പറയാൻ പറ്റില്ല, ഇസ്മയിലിനെ എന്നല്ല ആരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഒരു പെണ്ണ് അവൻ്റെ ജീവിതത്തിലേക്ക് സ്വപ്നങ്ങളും പ്രതീക്ഷകളും എന്താ പറയുക ആ ഒരു മധുര കിനാവുകളുമൊക്കെ നൽകുന്നത് എന്താ പറയുക ഹണിമൂൺ കാലഘട്ടമൊക്കെയാണ്. അങ്ങനെ വളരെ വിഷമത്തോടു കൂടി ഏകദേശം പത്തിരുപത്തേഴ് ദിവസം ഒരുമിച്ച് കഴിഞ്ഞുള്ളൂ. അങ്ങനെ ഇസ്മയിൽ വീണ്ടും തിരിച്ച് ഗൾഫിലേക്ക്, പേർഷ്യയിലേക്ക് വീണ്ടും മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. അങ്ങനെ പോയി ഭാര്യ പറഞ്ഞ കാര്യമുണ്ട്, പത്ത് പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും സേവ് ചെയ്ത് സമ്പാദിച്ചിട്ട് മാത്രമേ നമുക്ക് അത്രയായിട്ട് നിങ്ങൾ വന്നാൽ മതി, നമുക്ക് സങ്കടമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഇസ്മയിൽ ഇടയ്ക്ക് പറയാം അല്ല ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. എല്ലാ മാസവും ഭാര്യ കിട്ടുന്ന പൈസ, ഓവർ ടൈം ചെയ്തുള്ള പൈസ അല്ലെങ്കിൽ പാർട്ട് ടൈം ചെയ്തുള്ള പൈസ എല്ലാം കൂടെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കും. വീട്ടിൽ ഉപ്പയ്ക്ക് ഈർഷ്യയായി, ഉമ്മയ്ക്ക് ഈർഷ്യയായി, ഇക്കായ്ക്ക് ഈർഷ്യയായി, സഹോദരിമാർക്കൊക്കെ പിണക്കമായി. കാരണം ഒന്നും അവർക്കൊന്നും പൈസ അയച്ചു കൊടുക്കുന്നില്ല. ഭാര്യയുമായിട്ട് വഴക്കായി പ്രശ്നങ്ങളായി അവരുടെ വീട്ടിലേക്ക് പോയി ഭാര്യ. എന്നാലും നമ്മുടെ ഇസ്മയിൽ പണം അയച്ചുകൊണ്ടിരുന്നത് ഭാര്യയുടെ പേരിലേക്ക് മാത്രമാണ് പണം അയച്ചുകൊണ്ടിരുന്നത്. ഭാര്യയാണല്ലോ, എല്ലാം ഭാര്യയാണ്. അങ്ങനെ ആ ഒരു കുടുംബ പ്രശ്നങ്ങൾ വഴക്കുമൊക്കെ ആയിട്ട് അങ്ങനെ ആ ചെറിയ വഴക്ക് ഇസ്മയിലിലേക്ക് നീണ്ടു. കാരണം ആ വീട്ടിലേക്ക് ഒരു പൈസ പോലും ഇസ്മയിൽ കൊടുക്കുന്നില്ല. സഹോദരന് ഒരു ബൈക്കിൻ്റെ കാര്യം പറഞ്ഞാൽ അത് ചെവിക്കൊള്ളുന്നില്ല, ഒരു കമ്പ്യൂട്ടറിൻ്റെ കാര്യം പറഞ്ഞാൽ ചെവിക്കൊള്ളുന്നില്ല. മൂത്ത സഹോദരൻ വീട് വെക്കാനായിട്ട് അല്പം പണത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അത് ശരിയാ കൊടുക്കാൻ തയ്യാറാകുന്നില്ല. സഹോദരിയുടെ മക്കൾക്ക് എന്തെങ്കിലും പറഞ്ഞാൽ അത് കൊടുക്കാൻ തയ്യാറില്ല. കാരണം കിട്ടുന്ന സാലറി അതുപോലെ തന്നെ ഭാര്യയുടെ പേരിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. കാരണം ഭാര്യയെ സ്നേഹിക്കുന്ന, കുടുംബത്തെ സ്നേഹിക്കുന്ന, ഞങ്ങളൊരു കുഞ്ഞ് വേണം, നമുക്കൊരു വീട് വേണം, ഇനി എന്തെങ്കിലും ഞാൻ എവിടെ കിടന്നെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള തീക്ഷ്ണമായ വിചാരം നമ്മുടെ ഇസ്മയിലിൻ്റെ മനസ്സിലേക്ക് അങ്ങനെ എന്താ പറയുക, ഡീപ്പായിട്ടങ്ങ് പതിഞ്ഞു പോയി. അയാളെ കുറ്റം പറയാൻ പറ്റില്ല, ഒരിക്കലും. അയാളെ എന്നല്ല, ഒരു ഗൾഫുകാരനും അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. ഭാര്യയെ അമിതമായിട്ട് സ്നേഹിക്കുന്നതുകൊണ്ട്, അല്ലെ ഭാര്യമാരെ നമ്മൾ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് ചില ആൾക്കാർ തങ്ങളുടെ പേരിലുള്ള ചില ഭാര്യമാർ പറയും, സ്ഥലം മേടിക്കുമ്പോഴും വീട് മേടിക്കുമ്പോൾ പറയും, ചേട്ടാ വേണ്ട, നിങ്ങളുടെ പേരിലൂടെ എഴുതുക, നമ്മൾ രണ്ടുപേരുടെയും കൂടെ പേരിൽ എഴുതുക, എൻ്റെ പേരിൽ മാത്രം എഴുതുക. അവർ അവർക്ക് സ്നേഹമാണ്, വിശ്വാസമാണ്. കാര്യം എന്തു തന്നെയാണെന്നുണ്ടെങ്കിലും ആ വിശ്വാസത്തെ അവർ എന്ത് പറയും, ആ സമയത്ത് നമുക്ക് മറ്റൊന്നും നമ്മുടെ കണ്ണിൽ അന്ധതയാണ്. നമ്മൾ ഭാവിയിലേക്ക് നമ്മൾ ചിന്തിക്കുന്നില്ല. ഒരു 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 കാലഘട്ടം വരുമ്പോഴേക്കും എന്തെങ്കിലും അസ്വാരസ്യം വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ വഴിയാധാരമാവും, നമ്മൾ വഴിയിലേക്ക് ഇറങ്ങിപ്പോകേണ്ടി വരും. നമ്മളുടെ മാതാപിതാക്കളെ അവരടിച്ചിറക്കും. നമുക്ക് അന്ന അന്നത്തിനുള്ള വകയുണ്ടാവുകയില്ല, നമുക്ക് കയറി കിടക്കാൻ ഒരു കൂര ഉണ്ടാവുകയില്ല. നമ്മളെ മഴയത്തേക്ക് നിർദാക്ഷിണ്യം ഓരോ പിന്നെ ഇറക്കി വിട്ട് കഥ കടക്കുന്ന ഗതികേടിലേക്ക് നമ്മളെത്തും. ഇത് ഒരു പ്രവാസിയുടെ അല്ല, രണ്ട് പ്രവാസിയുടെ അല്ല, ഒരായിരം പ്രവാസികളുടെ അനുഭവമാണിത്. അപ്പോൾ ഇസ്മയിലും അങ്ങനെ തന്നെയുള്ള ഒരു അനുഭവത്തിലേക്ക് ഇസ്മയിലെത്തി. പണമൊക്കെ അയച്ചു കൊടുത്തു. പതിനേഴ് ലക്ഷം രൂപ അയച്ചു ഇസ്മയിലിൻ്റെ കണക്ക് പ്രകാരം. ഇസ്മയിൽ ഓർത്തു, നാല് വർഷം കഴിഞ്ഞു, പ്രിയപ്പെട്ടവളെ കണ്ടിട്ട് നാല് വർഷം കഴിഞ്ഞു. ഒരു പെണ്ണിനെ മീൻസ് നമ്മൾ വിവാഹം കഴിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ വിവാഹം കഴിക്കുന്നത്? കൂട്ടുകാർ കളിയാക്കുന്നു, നാട്ടുകാർ പറയുന്നു, മറ്റുള്ള പലരും പലതും പറയുന്നു, ജോലിക്ക് എടുക്കുന്ന അർബാബ് തന്നെ പറയുന്നു, നീ വീട്ടിൽ പോ, നിനക്ക് വീട്ടിൽ പോകണ്ടേ എന്ന് ചോദിക്കുന്നു. കാരണം ലീവ് വേക്കൻസിയുടെ പൈസയുണ്ട്, ഒരു മാസത്തെ പൈസയുണ്ട്, അത് കിട്ടും. അതും വാങ്ങിച്ചിട്ട് ഭാര്യയുടെ പേരിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും പൈസയായി, പതിനേഴ് ലക്ഷം രൂപയായി. പതിനഞ്ച് ലക്ഷം രൂപ മുതലാണ് അങ്ങനെയാണ് ഭാര്യ പറഞ്ഞിരുന്നത്. ജമീലയുടെ ആഗ്രഹം അങ്ങനെയായിരുന്നു. അങ്ങനെ ഇസ്മയിൽ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ സർപ്രൈസായിട്ട് നാട്ടിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ജമീല പറയും, വരണ്ട, നിങ്ങളിപ്പം വരണ്ട, കുറച്ചുകൂടി ആകട്ടെ, ഒരു ഇരുപത് ലക്ഷം രൂപയൊക്കെ ആകട്ടെ, ആ രീതിയിലേക്ക് അത്രയും ആയിട്ട് മതി, ഇപ്പോൾ ഇത്രയല്ലേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇസ്മയിൽ ഓർത്തു, ഇനി അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല, ഇനി തിരിച്ചു പോകുന്നില്ല, ഇനിയൊരു കുഞ്ഞൊക്കെ വേണം. വിവാഹ ജീവിതം എന്താണെന്ന് അറിഞ്ഞിട്ട് പോലുമില്ല. ആകപ്പാടെ ഇരുപത്തേഴ് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ആ ഇരുപത്തേഴ് ദിവസം ഭാര്യയുമായിട്ടൊരു ഭാര്യ ഭർത്താക്കന്മാരെ കഴിഞ്ഞിരിക്കുന്ന തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം അങ്ങനെ ആയിട്ട് നേരെ ഭാര്യയുടെ അങ്ങോട്ടാണ് വീട്, ഭാര്യ വീട്ടിലേക്കാണല്ലോ പോകുന്നത്. വലിയ പെട്ടിയൊക്കെ ഉണ്ട്. ജോലി വേണ്ട എന്ന് വെച്ചിട്ട് കിട്ടാനുള്ളതൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇസ്മയിൽ നാട്ടിലേക്ക് വന്നത്. നാട്ടിലേക്ക് വന്ന ഇസ്മയിലിന് ഭാര്യ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും അവിടെ ആരുമില്ല. ഭാര്യയുടെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൂട്ടി വലിയ വിപുലീകരിച്ചത് പറയുന്നില്ല. കാരണം ഇസ്മയിലിനെ, ഇസ്മയിൽ പ്രവാസിയായ ഇസ്മയിലിനെ ഇസ്മയിലിൻ്റെ ഭാര്യ, കോഴിക്കോടുകാരിയായ ഭാര്യ ചതിച്ചു. അവർക്ക് അവർ അവരുടെ കാമുകനുമായിട്ട് ഈ പതിനേഴ് ലക്ഷം രൂപയുമായിട്ട് പോയി. ഇസ്മയിൽ വീട്ടിലേക്ക് വന്ന് അപ്പായുടെ ഉപ്പയുടെ അടുത്തേക്ക് ഓടി വന്നു, ഉമ്മച്ചിയുടെ അടുത്തേക്ക് ഓടി വന്നു, പിന്നെ കാക്കയുടെ അടുത്തേക്ക് ഓടി വന്നു. അവരും തിരിഞ്ഞു പോലും നിൽക്കുക, നീ പെൺകോന്തനായിട്ട് നിനക്ക് കിട്ടിയ പൈസയൊക്കെ നീ സ്വന്തമായിട്ട് നിൻ്റെ ഭാര്യയുടെ പേരിലേക്ക് അയച്ചു കൊടുത്തു, നിനക്ക് ഇത് തന്നെ വേണം, നീ ആയി നിൻ്റെ പാടായി, നീ എന്ത് വേണമെങ്കിലും ചെയ്യരുത് പറഞ്ഞിട്ട് അവർക്ക് ആ കാരണം അവരത്രമാത്രം സ്പർദ്ധയിലും ദേഷ്യത്തിലും പ്രോബ്ലത്തിലുമായിരുന്നു. ഇസ്മയിലിന് ആരും ഉണ്ടായിരുന്നില്ല, ഒന്ന് തുണയ്ക്ക് വേണ്ടിയിട്ട് ആരും ഉണ്ടായിരുന്നില്ല. കേസ് കൊടുത്തു, വക്കീലിന് കൊടുത്ത് ഫീസ് കൊടുക്കാൻ പൈസയില്ല. പിന്നെ ഗൾഫിലേക്ക് വിളിച്ചു പറഞ്ഞു, അവിടെയുള്ള ആൾക്കാരൊക്കെ കുറച്ച് പൈസയൊക്കെ അയച്ചു കൊടുത്തു എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് അവർക്ക് ഈ ഗതികേട് കണ്ടുകൊണ്ട്. ചില പ്രവാസികൾക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും, അവർ സഹായിച്ചു, എത്രമാത്രമാണ് സഹായിക്കുന്നത്. കേസിൻ്റെ പുറകെ പോകണം. ഏത് ഒരു നമുക്ക് ഭാര്യയുടെ പേരിലേക്ക് പൈസ അയച്ചു, ഭാര്യയുടെ പേരിൽ പതിനേഴ് ലക്ഷം രൂപയുണ്ട്, അതുമായി ഭാര്യ കാമുകൻ്റെ കൂടെ പോയി എന്ന് പറയാനായിട്ട് ഇസ്മയിലിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്മയിലിന് ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. കാരണം ഗൾഫിൽ നിന്നൊക്കെ പൈസ അയക്കുമ്പോൾ ഹുണ്ടി എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. കാരണം നമ്മളത് ഈ മണി എക്സ്ചേഞ്ച് വഴി അല്ലാണ്ട് നമ്മൾ പൈസ അയച്ചു കഴിഞ്ഞാൽ നാട്ടിലേക്ക് പിന്നെ ഇരുപത്തയ്യായിരം രൂപ കൊടുത്തോളൂ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ പൈസ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ റേറ്റ് കിട്ടും. ഇസ്മയിലിനെ പോലെ വിദ്യാഭ്യാസം വളരെ കുറവായതുകൊണ്ടും ലോകപരിചയം കുറവായതുകൊണ്ടും അത്തരത്തിലേക്ക് പൈസ നാട്ടിലേക്ക് കൂടുതൽ പൈസ എത്തിക്കാനുള്ള ആ ഒരു പരിസ്ഥിതി കണക്കിലെടുത്തിട്ട് ആ ഒരു സംഗതി കണക്കിലെടുത്തിട്ടാണ് ഇപ്പോഴും ഹുണ്ടി വഴിയൊക്കെ പൈസ അയക്കുന്ന ധാരാളം ആളുകളുണ്ട് കേട്ടോ. അങ്ങനെ ഇസ്മയിലിനുണ്ടായിരുന്ന ഒരു പൈസയ്ക്ക് പോലും കോടതിയുടെ മുൻപാകെ തെളിയിക്കാനായിട്ട് ഇസ്മയിലിന് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇസ്മയിലിൻ്റെ ഭാര്യയായ ജമീല സകല സമ്പാദ്യവുമായിട്ട് അവരുടെ കാമുകനുമായിട്ട് എവിടേക്ക് പോയി. ഇസ്മയിൽ തകർന്നു പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കോഴിക്കോട് ബീച്ചിലൂടെ മൂന്നാല് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഒന്നുമില്ല. ഒരു പെട്ടിക്കകത്ത് കുറച്ച് ഡ്രസ്സ് മാത്രമുള്ളൂ, വേറെ ഒന്നുമില്ല. ആരോട് പോയി ചോദിക്കും? ഒരു ജോലി ചെയ്യാനുള്ള മാനസികാവസ്ഥയില്ല. ആകെപ്പാടെ പരവശനായി പരിക്ഷീണിതനായി ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. ഒരു പ്രവാസിയുടെ കാര്യം അവസ്ഥ നിങ്ങൾ ആലോചിക്കണം. ചില ആളുകൾ എന്താ പറയുക, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും കുറച്ചൊക്കെ എത്രയാണെങ്കിലും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റിട്ട് വീണ്ടും തനിക്ക് വീണ്ടും ഗൾഫിലേക്ക് പോകാം, അല്ലെങ്കിൽ വീണ്ടും പൈസ സമ്പാദിക്കാം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹത്തിലേക്ക് വരാനായിട്ട് നമുക്ക് എന്താണ് വേണ്ടത്? നമ്മുടെ മനസ്സിൽ ഒരാഗ്രഹം, ഒരു പ്രതീക്ഷ നമുക്ക് ബാക്കി വേണമല്ലേ? പക്ഷേ ഇസ്മായിലിൻ്റെ മനസ്സിൽ അങ്ങനെ പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു വകയും ഉണ്ടായിരുന്നില്ല. അയാൾക്ക് ജീവിതം മുഴുവനായിട്ട് വെറുക്കപ്പെട്ടു പോയതുപോലെയായി. ഭാര്യ ഉണ്ടായിരുന്ന അയാളെ ചതിച്ചു, വീട്ടുകാർ അയാളെ ഒറ്റപ്പെടുത്തി, ആരുമില്ല, എങ്ങുമില്ല, തലചായ്ക്കാനൊരു ഇടമില്ല. കടത്തണ്ണയിൽ പോയി കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ സെക്യൂരിറ്റി ഗാർഡുകൾ കോളറിന് പിടി പിടിച്ചിട്ട് പുറത്തിറങ്ങിയുണ്ട്. ചെറുപ്പക്കാരനാണ്, ആരോഗ്യമുണ്ട്, പണിയെടുത്ത് ജീവിക്കാൻ പറഞ്ഞാൽ കോഴിക്കോട് പട്ടണത്തിലെ കോഴിക്കോട് പരിസര പ്രദേശങ്ങളിലൊക്കെ താൻ ജീവിച്ച ഗൾഫുകാരനായിട്ട് തലയെടുപ്പോടുകൂടി നടന്ന ഇസ്മയിലിന് ഭയങ്കരമായ പ്രോബ്ലമായി. നേരെ ഇസ്മയിൽ ബാംഗ്ലൂരിലേക്ക് വണ്ടി കയറി. ഇസ്മോൾ ഇപ്പോൾ ഇസ്മയിൽ ഇസ്മയിലിന് ആകെപ്പാടെ സ്വന്തമായിട്ടുള്ളത് എന്താണെന്നറിയോ? ഒരു ചെറിയ കൊട്ടയുണ്ട് ഇസ്മായിലിന്. ആ കൊട്ടയാണ് ഇസ്മായിലിൻ്റെ ജീവിതം. ആ കൊട്ടയിൽ ഇസ്മായിൽ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പഴങ്ങൾ വിൽക്കുകയാണ്. ഓരോ ഫ്ലാറ്റുകളുടെ വാതിക്കലും പഴങ്ങൾ എടുത്തിട്ട് അവിടെ പോയിട്ട് പഴം പച്ചക്കറിയൊക്കെ വിളിച്ച് പറയും, വിൽക്കും. ആൾക്കാർ വാങ്ങിച്ചാൽ വാങ്ങിച്ചു. വൈകുന്നേരം ആകുമ്പോഴേക്കും ആ കൊട്ടയും ആ ചുമട് ചുറ്റുന്ന ഒരു തുണിയുണ്ട്, അതുമായിട്ട് മജസ്റ്റിക്കിന് സമീപത്തുള്ള ആ ഒരു ഓവർ ബ്രിഡ്ജിൻ്റെ താഴെ ഇസ്മയിൽ ആ കൊട്ടയിൽ കിടക്കും. അവിടെ സുലഭ ശൗ ശൗചാലയമൊക്കെ ഉണ്ട്. അവിടെ പോയി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അടുത്തുള്ള തട്ടുകടകൾ പോലുള്ള കടകളിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കും. കാരണം ഇസ്മയിലിൻ്റെ മാനസികമായിട്ട് ഇസ്മയിൽ ഒന്നും ചെയ്യാനുള്ള ഒരു മാനസിക ആ ഒരു ഇതിലേക്കല്ല. എന്നെന്ന് എങ്ങനെയെങ്കിലും അന്നത്തേടം കഴിഞ്ഞു പോകണം, ഭക്ഷണം വേണമല്ലോ. വലിയ പ്രതീക്ഷകളൊന്നുമില്ല, സമ്പാദിക്കണമെന്നുള്ള ആഗ്രഹമേ ഇല്ല. കഴിഞ്ഞു പോകാനുള്ള പത്തോ നൂറോ അല്ലെ ഇരുന്നൂറോ രൂപ ഒരു ദിവസം ഈ പഴങ്ങളും മറ്റും വിറ്റ് കഴിഞ്ഞാൽ ഇസ്മയിലിന് കിട്ടും. കുട്ടയിലാണ് ഇപ്പോൾ ഇസ്മയിൽ ജീവിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പെരുന്നാളാണ്, വലിയ പെരുന്നാൾ വരികയാണ്. പെരുന്നാളിന് ഇറച്ചി പെരുന്നാളാണ്. ഇസ്മയിലിൻ്റെ ഈ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇസ്മയിലിൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഇസ്മയിലിനെ ബന്ധപ്പെട്ടിരുന്നു. എവിടെയാണ്? കാരണം ഒരറിവും ഇസ്മയിലിനെ ഇല്ല. അവരെ കണ്ട് നാട്ടിൽ വന്നപ്പോൾ ഇസ്മയിലിനെ കുറിച്ച് യാതൊരു സംഗതികളും ഒന്നും അറിയാൻ കഴിഞ്ഞില്ല. എവിടെയാണ്, എന്താണ്, ഏതാണ്, വീട്ടുകാർക്കൊന്നും ഒരു വിവരവുമില്ല. അപ്പോൾ അവർ തേടി പിടിച്ച് അങ്ങനെ കണ്ട് കണ്ട് അറിഞ്ഞ് കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞൊക്കെ നിന്നപ്പോഴേക്കും മനസ്സിലാക്കാൻ സാധിച്ചതാണ് ഇസ്മയിൽ ബാംഗ്ലൂരുണ്ട്, മജസ്റ്റിക്കിലുണ്ട്. ഇസ്മയിലിന് സ്വന്തമായിട്ടൊന്നുമില്ല. ഒരു ഷർട്ട്, രണ്ട് ഷർട്ടും പാൻറ്റുമുണ്ട്, ഒരു കുട്ടയുമുണ്ട്. ആ കുട്ടയിലാണ് ഇസ്മയിൽ ജീവിക്കുന്നത്. ഒരു പ്രവാസി കുട്ടയിൽ ജീവിക്കേണ്ട ഗതികേടിലേക്ക് എത്തി എന്ന് പറഞ്ഞാൽ പതിനേഴ് ലക്ഷം രൂപ ആറ് വർഷം ഗൾഫിലായിരുന്നു. പതിനേഴ് ലക്ഷം രൂപയുണ്ടാക്കി. നമുക്ക് ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർക്ക വഴിയായിട്ടുള്ള ഒത്തിരി ധാരാളം സഹായ സഹകരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ലോണും അതും ഇതുമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ അതൊന്നും നമുക്ക് പ്രാപ്യമായി എന്ന് വരികയില്ല. കാരണം എപ്പോഴും നമ്മൾ ജീവിതത്തിൻ്റെ സത്യങ്ങൾ എപ്പോഴും നമ്മൾ കഴിക്കുന്നതാണല്ലേ. നമ്മൾ ഈ പറയുന്നത് പോലെയൊന്നുമല്ല. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ പറയുന്നുണ്ട് സ്വയം തൊഴിലിന് ജോലി കിട്ടും, നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മതി, അല്ലെങ്കിൽ സ്വയം തൊഴിലിന് നമുക്ക് ലോൺ കിട്ടും, ഒരു ഈടും കൊടുക്കണ്ട എന്നൊക്കെ ബാങ്കുകളൊക്കെ ഘോരഘോരം പറയുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഒന്നുമില്ലാതെ തെരുവിലൊരു കുട്ടിയിൽ ജീവിക്കുന്നയാൾക്ക് ലോണെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഒരു ലോ എന്ന് പറഞ്ഞ ആ ഒരു എന്താ പറയുക, ആ ഒരു അക്ഷരത്തിന് പോലും അവർക്ക് അതുപോലും ഉച്ചരിക്കുവാനുള്ള എന്താ പറയുക ഒരു പിന്നെ ഇതവർക്ക് നൽകുന്നില്ല. ഒരു ലോൺലിനെസ് മാത്രം, ലോണിന് പകരം അവർക്കുള്ളത് ലോൺലിനെസ്സാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഇസ്മയിൽ എന്ന് പറഞ്ഞ കഥാപാത്രമല്ല, ഇസ്മയിൽ എന്ന് പറഞ്ഞ ഈ വ്യക്തി ഒരു പ്രവാസിയുടെ, ലോകത്തിലുള്ള ലക്ഷോപലക്ഷം പ്രവാസികളുടെ ഒരു പ്രതിരൂപമാണ് എന്ന് പറഞ്ഞാൽ എല്ലാവരും അവരുടെ ഭാര്യമാർ അവരെ പറ്റിച്ചു, അല്ലെങ്കിൽ വീട്ടുകാർ പറ്റിച്ചു, അല്ലെങ്കിൽ അങ്ങനെയല്ല. പക്ഷേ ഇസ്മയിലുള്ള ചില ചില ഘടകങ്ങൾ, ആ ഘടകങ്ങൾ ആ ഒരു ഘടകങ്ങളിലൂടെ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകാത്ത ഒരു പ്രവാസി പോലും ലോകത്ത് ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ടായിരിക്കുന്നില്ല. കാരണം രോഗം, ദാരിദ്ര്യം, ഏകാന്തത, കണ്ണുനീര്, ദുഃഖം, വിരഹം, അങ്ങനെ പല പല അവസ്ഥകളുണ്ട് പ്രവാസിക്ക്. ആ പല പല അവസ്ഥകളെല്ലാം കൂടെ ഒരുമിച്ച് സഹിക്കണമെന്നല്ല പറഞ്ഞത്. എപ്പോഴെങ്കിലും ഏതെങ്കിലുമൊക്കെ അവസ്ഥയിലേക്ക് അങ്ങനെ കടന്നുപോയ ആൾക്കാർ, അങ്ങനെ സഹിച്ചു പോയ ആൾക്കാരാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും എത്രയോ ആകും. ഇസ്മായിലിൻ്റെ വീട്ടുകാർ കോഴിക്കോടുകാരാണ്. ഞാൻ ഈ ഇസ്മായിൽ എന്നുള്ള പേര് മാത്രം പറഞ്ഞാൽ മതി, കുട്ടയിൽ ജീവിക്കുന്ന ഇസ്മായിൽ എന്ന് പറഞ്ഞാൽ മതി. ജമീല വിവാഹം കഴിച്ച് പതിനേഴ് ലക്ഷം രൂപയും കൊണ്ട് പോയെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ മനസ്സിലാകും. നിങ്ങൾ നിങ്ങളുടെ മകനാണ്, ഉപ്പ നിങ്ങളുടെ മകനാണ്, ഉമ്മച്ചി നിങ്ങളുടെ മകനാണ്, ഇക്കാക്ക നിങ്ങളുടെ സഹോദരനാണ്, പെങ്ങളെ നിങ്ങളുടെ സഹോദരനാണ്. നിങ്ങൾ അയാൾക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവ അയാൾ മജസ്റ്റിക്കിലൊരു കൊട്ടയിലാണ് അയാൾ ജീവിക്കുന്നത്. അയാളെ തിരിച്ചു കൊണ്ട് അയാൾക്ക് മാനസികമായിട്ട് നിങ്ങൾ അയാൾക്ക് വേണ്ട എന്താ പറയുക, സന്തോഷം കൊടുക്കുക, സമ്മർദ്ദമല്ല, സന്തോഷം കൊടുക്കുക, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറയുക. അയാൾ ഇപ്പോഴും ചെറുപ്പമാണ്, അധികം പ്രായമൊന്നും ആയിട്ടില്ല, പത്ത് മുപ്പത്തി രണ്ട് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ ഇസ്മയിലിന്. അപ്പോൾ ഇസ്മയിലിനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഇസ്മയിൽ ഇപ്പോൾ ആരോട് സംസാരിക്കണമെന്നില്ല, ആരോട് സംസാരിക്കാറില്ല, ഒന്നുമില്ല. ഇത് പോയിട്ട് പഴം വിൽക്കും, എന്തെങ്കിലും കിട്ടും, അത് മേടിച്ച് കഴിക്കും, മജസ്റ്റിക്കിനെ താഴെ പോയി കിടന്ന് ചുരുണ്ടുകൂടി ഉറങ്ങും. രാവിലെ വീണ്ടും ഉള്ളതുമായിട്ട് എഴുന്നേറ്റ് വീണ്ടും ഈ കുട്ടയിലെ ജീവിതവുമായിട്ട് ഇസ്മയിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ കുട്ടയിൽ ജീവിക്കുന്ന ഒരു പ്രവാസിയുടെ കഥ ഞാൻ വളരെ ചുരുക്കി, ഒരു വലിയ ബൃഹത്തായ ഒരു നോവൽ എഴുതേണ്ട ഒരു മാറ്ററാണിത്. ഇത് ഞാൻ വളരെയേറെ ചുരുക്കി ചുരുക്കി ഞാൻ പറയുകയാണ്. കാരണം ഇതിൽ കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾ എന്നെ വഴക്ക് പറയും. ഇതാണ് ഇതിൻ്റെ ആ കണ്ടൻറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പക്ഷേ ആ കണ്ടൻറ്റ് മാത്രം പറഞ്ഞത് കൊണ്ട് ഒരിക്കലും ഒന്നും ആകുന്നില്ല. ഒരാളുടെ വ്യസനങ്ങൾ, അയാൾ അനുഭവിക്കുന്ന ജീവിതത്തിൻ്റെ തീക്ഷ്ണമായിട്ടുള്ള വേദനകൾ, ഓരോ ദിവസവുമുള്ള ആട്ടും തുപ്പും, നമുക്കറിയാം. നമ്മൾക്കൊരു മഴയൊക്കെ വരുമ്പോഴേക്കും നമുക്കൊന്ന് കടത്തിണ്ണയിൽ നമ്മൾ പോയി കിടക്കുമ്പോഴേക്കും എത്ര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ നല്ല മഴ, ബാംഗ്ലൂരൊക്കെ ഇപ്പോൾ നല്ല മഴയാണ്. ഈ മഴയത്ത് ഈ പെരുന്നാളിന് ഒന്ന് കഞ്ഞി കുടിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രമാത്രം അത്രയേറെ സൗകര്യത്തോടു കൂടിയിട്ട് തങ്ങ തങ്ങളുടെ വീടിന് വേണ്ടി, തങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടൊക്കെ അത്രമാത്രം ത്യാഗം ചെയ്ത് ജീവിച്ച ഒരു പ്രവാസിക്ക് ഇപ്പോൾ കുട്ടയിൽ കിടന്ന് ചുരുണ്ടുകൂടി ഉറങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ വിലയിരുത്തുക, നിങ്ങൾ മറുപടി എഴുതുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതിരിക്കുക. ഇത് മറ്റ് ധാരാളം ആയിരക്കണക്കിനുള്ള പ്രവാസികൾക്ക് ഒരു പ്രചോദനമാകുവാനായിട്ടോ, അല്ലെങ്കിൽ അവർക്ക് ഇൻസ്പിറേഷൻ ആകുവാനായിട്ടോ, അല്ലെങ്കിൽ അവർ പാഠം പഠിക്കുവാനോ, പ്രവാസികൾ മാത്രമല്ല അവരുടെ കുടുംബക്കാർ, അവരുടെ വീട്ടുകാർ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ പ്രവാസി എന്ന് പറഞ്ഞ വിദേശത്തേക്ക് പോകുന്ന ആൾക്കാരിങ്ങനെ കൊട്ട കണക്കിന് പണവും കൊണ്ട് വരുന്ന സംഗതിയല്ല. അവർക്ക് അവരുടെ ഏകാന്തതയും കണ്ണുനീരും നിസ്സഹായതയും ഒക്കെ നിങ്ങൾ അല്പമെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അവർക്ക് ഒത്തിരി തെറ്റുണ്ടാവും, അവർക്ക് ഒത്തിരി കുറ്റങ്ങളുണ്ടാവും, അവർക്ക് ഒത്തിരി കുറവുകളുണ്ടാവും. പക്ഷേ അതൊക്കെ നികന്നു പോകുന്നതാണ് ഈ പ്രവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ഈക്വൽ ടു പ്രവാസം എന്ന് പറഞ്ഞാൽ അവരതിനൊക്കെ എന്താ പറയുക, എല്ലാത്തിൽ നിന്നും അതീതനായി എന്ന് പറയാം. കാരണം അത്രയേറെ മാനസിക വ്യഥ, മാനസിക സം സങ്കടം, മാനസിക പിരിമുറക്കം അവരുടെ നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രവാസികളും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി ട്രാവൽസുനിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാനും മറക്കാതിരിക്കുക. ഏവരും സുഖമായി സന്തോഷകരമായി കഴിയുവാനായുള്ള പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.